വർഷങ്ങൾ ചെല്ലുന്തോറും ദേശങ്ങൾക്കപ്പുറത്തേക്ക് ധർമ്മശാസ്താവിലുള്ള വിശ്വാസം വളരുകയാണ്. ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലും വിദേശങ്ങളിലും ധർമ്മശാസ്താ ക്ഷേത്രങ്ങൾ സ്ഥാപിതമാകുന്നത് ഇതിന് തെളിവാണ്. Sabarimala സന്നിധാനത്തെത്തി അയ്യപ്പസ്വാമിയുടെ ചൈതന്യ വിഗ്രഹം കണ്ടു വണങ്ങാൻ കഴിയാത്തവർക്ക് വേണ്ടി ഇതര സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഏഴാം കടലിനക്കരെയുള്ള അമേരിക്കയിൽ പോലും അയ്യപ്പ ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപേ നിർമ്മിച്ചവയാണ് ഈ ക്ഷേത്രങ്ങളിൽ പലതും. ഇവയിലെല്ലാം Sabarimala യ്ക്ക് തുല്യമായ പൂജാവിധികളാണ് അനുഷ്ഠിച്ചു വരുന്നതും. അമേരിക്കയിലെ ബ്രിഡ്ജ് വാട്ടർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ Sabarimala യ്ക്ക് സമാനമായ പതിനെട്ടാം പടിയാണുള്ളത്. ടെക്സസിലെ ഓംകാര മഹാഗണപതി ക്ഷേത്രത്തിലും അയ്യപ്പ സാന്നിധ്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഭക്തർ Sabarimala യിലെത്തുന്നത് ആന്ധ്ര, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ ചെന്നൈ നഗരത്തിൽ മാത്രം ചെറുതും വലുതുമായ പത്തോളം അയ്യപ്പ ക്ഷേത്രങ്ങളാണുള്ളത്. Annanagar, Avadi, Kodambakkam, K K Nagar, Madipakkam, Mahalingapuram, Poonamallee, Raja Annamalaipuram, T Nagar എന്നിവയ്ക്ക് പുറമെ കാഞ്ചീപുരം, പുതുക്കോട്ട, ചിന്നപ്പ നഗർ, രാമനാഥപുരം, തിരുനെൽവേലിയിലെ കാരക്കുറിച്ചി എന്നിവിടങ്ങളിലാണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കോയമ്പത്തൂരിന് സമീപം കോവൈപ്പുത്തൂരിലും ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. കർണാടകയിൽ ഇരുപതിലേറെ അയ്യപ്പ ക്ഷേത്രങ്ങളാണുള്ളത്. ബംഗളൂരു നഗരത്തിലെ ജലഹള്ളി, തിപ്പസാന്ദ്ര, സുബണ്ണപാളയം, വിജനപുരം, ജെ സി നഗർ, വസന്തനഗർ, കലസിപ്പാളയം, വണ്ണാർപേട്ട്, സുദ്ധഗുണ്ടപ്പാളയം, മല്ലേശ്വരം, ജയനഗർ, മാഡിവാല എന്നിങ്ങനെ നീളുന്നതാണ് അയ്യപ്പ ക്ഷേത്രങ്ങൾ. കൂർഗ്, ദാവൺഗരെ, മൈസൂരു എന്നിവിടങ്ങളിലും ശബരീശ ക്ഷേത്രങ്ങളുണ്ട്. ആന്ധ്രയിലെ വിശാഖപട്ടണം, ഭീമാവാരം, ദ്വാരചുടി, അണപർത്തി കാക്കിനഡ, ഹൈദരാബാദ്, സെക്കൻഡറാബാദ് എന്നിവിടങ്ങളിലാണ് അയ്യപ്പ ക്ഷേത്രങ്ങൾ. ഗുജറാത്തിലെ അഹമ്മദാബാദ്, രാജ്കോട്ട്, വെരാവൽ എന്നിവയ്ക്ക് പുറമെ പഞ്ചലോഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം വാടിയിലും സ്ഥിതി ചെയ്യുന്നു. മറ്റൊരു പ്രസിദ്ധമായ അയ്യപ്പ ക്ഷേത്രമുള്ളത് മഹാരാഷ്ട്രയിലെ കാഞ്ഞൂർ മാർഗിലാണ്. പുരാതനമായ ആദ്യ അയ്യപ്പ ക്ഷേത്രമാണിത്. ശ്രീ അയ്യപ്പ സേവാ സംഘമാണ് മിനി Sabarimala എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാർ. നീലിമല കയറിയുള്ള തീർത്ഥാടനത്തെ ഓർമ്മിപ്പിക്കും വിധം നൂറ്റിയെട്ട് പടികളാണ് ഇവിടെയുള്ളത്. പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, ഡൽഹി, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും അയ്യപ്പ മാഹാത്മ്യം വിളിച്ചോതുന്ന തത്വമസിയുടെ പൊരുൾ അനാവരണം ചെയ്യുന്ന പ്രസിദ്ധങ്ങളായ നിരവധി അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. ഹരിദ്വാറിൽ അൻപത് വർഷത്തിലേറെയായി അയ്യപ്പ ക്ഷേത്രവും അയ്യപ്പ ആരാധനയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിലാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിതമായത്. വടക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന അയ്യപ്പ ക്ഷേത്രം ന്യൂഡൽഹിയിൽ രാമകൃഷ്ണപുരത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് പ്രതിഷ്ഠാകർമ്മം നടന്നത്. ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ ഒരു കുന്നിൻ മുകളിലാണ് അയ്യപ്പ ക്ഷേത്രം. ശ്രീ അയ്യപ്പന്റെ വലിയ പ്രതിമയാണിവിടെ. റെയിൽവേ സ്റ്റേഷന് സമീപം ലക്നൗ റോഡിലാണ് ക്ഷേത്രം. കാൺപൂർ, ഭോപ്പാൽ, ഭിലായി, ബിലാസ്പൂർ, റയ്പൂർ, ഗ്വാളിയോർ തുടങ്ങിയ സ്ഥലങ്ങളിലും അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. ഭിലായി അയ്യപ്പ ക്ഷേത്രം മധ്യപ്രദേശിലെങ്ങും പ്രസിദ്ധമാണ്. മണ്ഡലകാലത്ത് ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്തും. എല്ലാ തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിലും നൂറുകണക്കിന് അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. ഇന്ത്യക്ക് പുറത്തും നിരവധി അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. വാഷിംഗ്ടണിലെ മേരിലാൻഡിൽ ലാൻഹാമിലുള്ള ക്ഷേത്രം പ്രസിദ്ധമാണ്. വാഷിംഗ്ടൺ ക്ഷേത്രത്തിന് പുറമെ അമേരിക്കയിലെ മിക്ക ക്ഷേത്രങ്ങളിലും ശ്രീ അയ്യപ്പന് ഉപക്ഷേത്രങ്ങളുമുണ്ട്.